ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാൽ, അപ്പോൾ അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ അച്ചമ്മയുടെ പിറന്നാളാവുകയാണ്. അത് പ്രമാണിച്ച് നമ്മുടെ ചന്ദ്രോദയത്തിൽ മൊത്തം ആഘോഷമാണ് കേട്ടോ. അപ്പം ചന്ദ്രോദയത്തിൽ ഇപ്പം വേറൊന്നുമല്ല, ഗിഫ്റ്റിൻ്റെ കാര്യത്തിലാണ് ഇനിയിപ്പം തർക്കങ്ങളും മത്സരങ്ങളും ഒക്കെ. അങ്ങനെ നമ്മുടെ ഭാമയുടെ കയ്യിൽ നിന്ന് ഒരു TV മേടിക്കാൻ, സൂത്രത്തിൽ മേടിച്ചെടുക്കാനുള്ള പരിപാടിയാണ് ചന്ദ്ര. അങ്ങനെ ചന്ദ്ര നേരെ ഭാമേനെ ഫോൺ വിളിച്ചിട്ട് പറയാണ്, എടി ഭാമേ, എനിക്ക് അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുത്തേ പറ്റൂ, നല്ല ഗിഫ്റ്റ് ആയിരിക്കണം. കാരണം ഗിഫ്റ്റിൻ്റെ തൂക്കം കൂടുന്നതിനനുസരിച്ച് ഇങ്ങോട്ട് അമ്മ ഒരു വലിയ സമ്മാനം കരുതി വെച്ചിട്ടുണ്ട്. അത് വെറും സമ്മാനമൊന്നുമല്ല, അത്യാവശ്യം നല്ലൊരു സമ്മാനം തന്നെയാണ് കരുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതെനിക്ക് തന്നെ കിട്ടണം, എൻ്റെ മരുമക്കളെ തോൽപ്പിച്ചിട്ട് ഞാനത് മേടിക്കണം. രേവതിയുടെ കാര്യം അറിയാമല്ലോ, ചിലപ്പോൾ അവളത് മേടിക്കും. അതിന് മുമ്പ് എനിക്കത് കിട്ടിയേ പറ്റൂ. അപ്പോൾ എന്തോ ചെയ്യണം, നീ എന്നെ സഹായിക്കണം. ആ TV ഇല്ലേ നിൻ്റെ വീട്ടിലിരിക്കുന്ന, നിൻ്റെ മകൻ്റെ റൂമിലിരിക്കുന്ന TV, അത് യൂസ് ചെയ്യാറില്ലല്ലോ. ആ TV പുതിയതല്ലേ, അതിനെ തുടച്ച് വൃത്തിയാക്കി പെട്ടിയിൽ പൂട്ടി കെട്ടി എനിക്ക് കൊണ്ട് തരണം. അല്ല ചന്ദ്രൻ, അത് ഞാൻ നിനക്ക് കൊണ്ട് തന്നാൽ നീ എനിക്ക് എന്ത് തരും? എടീ, കിട്ടുന്നതിലൊരു കാൽഭാവം ഞാൻ നിനക്ക് തന്നേക്കാം, അത് ഉറപ്പായ കാര്യമല്ലേ. നീ ഒരു കാര്യം ചെയ്യ്, നീ ആ TV ഒക്കെ ഒന്ന് വൃത്തിയാക്കി തുടച്ച് അടുക്കി പെറുക്കി വെച്ച് ഇരിക്കുക, ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാം. അത് ഞാൻ ഗിഫ്റ്റായിട്ട് എൻ്റെ അമ്മായി അമ്മയ്ക്ക് കൊടുക്കും. ദേ ഇപ്പം എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? നമ്മുടെ കയ്യിൽ നിന്ന് ക്യാഷും ചിലവാകുന്നില്ല, കിട്ടുകയും ചെയ്യും ഇങ്ങോട്ടേക്ക്. ഏതായാലുമേ എൻ്റെ അമ്മ വെറും ഒരമ്മായി അമ്മ മാത്രമല്ല, കാശ് കയ്യിലേറെയുണ്ട്. അതിലെ ഒരു ഭാഗം കിട്ടിയിട്ടുണ്ടെങ്കിൽ കഴിക്കുമോ? ഇല്ലല്ലോ ഭാമേ, അതാ പറഞ്ഞത്, നീ അത് വൃത്തിയാക്കി വെച്ചേരേട്ടോ. ആ എങ്കിൽ പിന്നെ ശരി ചന്ദ്രേ എന്ന് ഭാമയും പറഞ്ഞു. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ രേവതി കിച്ചണിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണേ. അപ്പോഴത്തേക്കാണ് നമ്മുടെ ആരാ രേവതിയുടെ അനിയത്തി വിളിക്കുന്നത്. അങ്ങനെ രേവതിയുടെ അനിയത്തി ഫോൺ വിളിച്ചു. അപ്പോഴത്തേക്കും രേവതി ഫോൺ എടുത്തിട്ട് എന്താ മോളെ എന്ന് ചോദിച്ചു. ദേവു അല്ലേ, ദേവുവിനോട്. അപ്പോഴത്തേക്കും ദേവു പറഞ്ഞു, അതെ ഞാൻ പുറത്ത് വന്നിട്ടുണ്ട്. നീ വന്നെന്നോ? ശോ, ഇത്ര പെട്ടെന്ന് നീ എത്തിയോ? ദേ നീ അവിടെ നിൽക്കട്ടോ, ഞാൻ ഇപ്പം വരാമേ എന്നും പറഞ്ഞ് നമ്മുടെ രേവതി ദേവുവിനെ വിളിക്കാനായിട്ട് പുറത്തേക്ക് പോവുകയാണ്. അപ്പം രേവതി ഒരു ഓട്ടോയൊക്കെ പിടിച്ചാട്ടോ വന്നത്. അങ്ങനെ നമ്മുടെ രേവതി ദേവുവിൻ്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ദേവു എടി ഇങ്ങ് വാടിയെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ദേവു വന്നു. അപ്പോഴത്തേക്കും രേവതി ചോദിച്ചു, അല്ല നീ എന്താ ഇവിടെ നിൽക്കുന്നത്, നീ കയറുന്നില്ലേ? അയ്യോ എനിക്ക് പെട്ടെന്ന് പോകണം, കുറച്ച് സ്ഥലത്തൂടി എനിക്ക് പൂ കൊടുക്കാനുണ്ട്, ചേച്ചി ഫോൺ വേണമെന്ന് പറഞ്ഞപ്പം ഞാൻ വിളിച്ച് പറഞ്ഞത്, ദേ ഇന്നാ ഫോണ്. അല്ല എന്തിനാ എൻ്റെ ഫോണ് ചേച്ചിക്ക്? ചേച്ചിക്ക് ഫോണില്ലേ? അത് പിന്നെ അച്ഛമ്മയുടെ ബർത്ത്ഡേ അല്ലേ, കുറച്ച് വീഡിയോസൊക്കെ എടുക്കണം, അതിനു വേണ്ടിയാ. എൻ്റെ ഫോണേ അത്ര ക്ലിയർ അല്ലല്ലോടി, ഇതിൽ വീഡിയോസ് എടുത്താൽ നല്ല ക്ലിയർ ഉണ്ടാവില്ലേ? നല്ല ക്ലിയറൊക്കെ ഉണ്ടാവും ചേച്ചി. അല്ല നീ വൈകുന്നേരം അമ്മയുടെ കൂടെ ഫംഗ്ഷന് വരില്ലേ? ആ വരും വരും തീർച്ചയായിട്ടും. എന്നാൽ പിന്നെ അപ്പം ഞാൻ ഈ ഫോണ് തരാം, നീ എന്നാ പോയിക്കോ. അല്ല ചേച്ചി ഒരു കാര്യം പറയാൻ വിട്ടു, ചേച്ചി സച്ചേട്ടനും എന്തിനാ ഗോൾഡ് കവറിങ് ആഭരണങ്ങൾ ജ്വല്ലറിയിൽ വിൽക്കാൻ പോയത്? അങ്ങനെ ഒരു ചെറിയ ഇത് അറിഞ്ഞല്ലോ. എന്തു പറ്റി? എന്താ പറ്റിയത്? ഞാൻ ആ ജ്വല്ലറിയിൽ പൂവെടുക്കാൻ പോയപ്പോഴേ അവിടുത്തെ സ്റ്റാഫാണ് എന്നോട് പറഞ്ഞത്. എന്താ ചേച്ചി അങ്ങനെയൊക്കെ ചെയ്തത്? ചേച്ചിയുടെ ആഭരണങ്ങളൊക്കെ ഇവിടുത്തെ ആൻറ്റിയുടെ കയ്യിലല്ലേ ഉള്ളത്. ചേച്ചി ഗോൾഡ് കവറിങ് ആഭരണങ്ങളൊന്നും അണിഞ്ഞ് ഞാൻ കണ്ടിട്ടുമില്ല. പിന്നെ എന്താ ചേച്ചി പറ്റിയത്? ശരിക്കും എന്താ പറ്റിയത്? അത് പിന്നെ മോളെ ദേവും, ഞങ്ങളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല. ആ, അതെനിക്കറിയാലോ, നിങ്ങളുടെ ഭാഗത്ത് തെറ്റൊന്നും കാണില്ല. കരുതിക്കൂട്ടി നിങ്ങൾ അങ്ങനെ ഒന്നും ചെയ്യത്തില്ലെന്നും അറിയാം. ഗോൾഡ് കവറിങ് ആഭരണങ്ങളാണെന്ന് ഒക്കെ പറഞ്ഞിട്ട് അത് നിങ്ങൾ വിൽക്കാനും പോകില്ലെന്നറിയാം. എന്തോ ഇതിൻ്റെ പുറകിൽ സംഭവിച്ചിട്ടുണ്ട് കാര്യമായിട്ട്. എന്താ പറ്റിയത് പറ. അതെ, ഇവിടെ കുറച്ച് ഗോൾഡ് കവറിങ് ആഭരണങ്ങളുണ്ടായിരുന്നു. അത് സ്വർണ്ണാഭരണങ്ങളാണെന്ന് കരുതി വിൽക്കാൻ വേണ്ടി ഞങ്ങൾ പോയതാ. അവിടെ എത്തിയപ്പോഴബദ്ധം മനസ്സിലായത് അത് സ്വർണ്ണമല്ലെന്ന്. അല്ല, ഇവിടെ ആരാ ഗോൾഡ് കവറിങ് ആഭരണങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്? അല്ല, ആരെങ്കിലും ഉപയോഗിച്ചാൽ തന്നെ അത് നിങ്ങൾ വിൽക്കാൻ പോകുമോ? ഇതെന്താ? ശോ, ഇവിടെ എന്തോ തിരിമറി നടന്നിട്ടുണ്ടല്ലോ രേവതി ചേച്ചി. എന്താ വീട്ടിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? സത്യം പറ. അത് പിന്നെ മോളെ, മോളെ ഒരു പ്രശ്നമില്ല. ദേവു, നീ ഇപ്പം പോകാൻ നോക്ക. ഇല്ല ചേച്ചി, സത്യം പറ, എന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ. അത് പിന്നെ ചെറിയൊരു വിഷയമുണ്ട് മോളെ. എൻ്റെ വീട്ടിൽ പലത് നടക്കും, തൽക്കാലം നീ അറിയണ്ട. ഓഹോ, ഇപ്പം ഇത് ചേച്ചിയുടെ വീടായോ? ആ, പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ വീട് എൻ്റെ വീട് തന്നെയല്ലേ. ഇവിടെ നടക്കുന്നതെല്ലാം നീ അറിയണമെന്നുണ്ടോ? നിന്നെ അറിയിക്കണമെന്നുണ്ടോ? നീ വൈകുന്നേരം അമ്മയായിട്ട് നേരത്തെ ഇങ്ങ് വാ, അത് ചെയ്യ്. അല്ലാതെ നീ ഇങ്ങനെ ഓരോന്ന് കിള്ളി കിള്ളി ചോദിക്കാനൊന്നും നിൽക്കണ്ട. എന്തോ കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി ചേച്ചി. ആ, എന്തായാലും അത് എന്നോട് പറഞ്ഞാൽ പരിഹരിക്കാം. ഓ, നീ പരിഹരിക്കണ്ട. പിന്നെ ദേ ജുവലറി നടന്നൊന്നും അമ്മയോട് പോയി പറയാൻ നിൽക്കണ്ട. പറയരുതെന്ന് പറയാൻ നീ പറയുന്ന എനിക്കറിയാം, എങ്കിലും പറയരുത്. പിന്നെ നീ എത്ര ചോദിച്ചാലും ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ ഞാൻ പറയില്ല. നീ അല്ലേ പൂ കൊടുക്കാൻ തിരക്കുണ്ട്, കാര്യമുണ്ട്, സമയമില്ല എന്നൊക്കെ പറഞ്ഞ് നീ ചെല്ല് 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 ദേവു, ദേവു സമയം പോകുന്നു, ചെല്ലാൻ നോക്ക്. ഇത് എത്ര നാളും മറച്ചു വയ്ക്കുന്നത് നമുക്ക് നോക്കാം. ശരിയായിക്കോട്ടെ, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള അത്ര നാൾ മറച്ചു വയ്ക്കും. നിനക്ക് കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ കണ്ടുപിടിക്ക് ദേവു, നീ പോ എന്ന് പറഞ്ഞ് നമ്മുടെ രേവതി ദേവുവിനെ അവിടെ നിന്ന് ഓടിച്ച് വിടുകയാണ് കേട്ടോ. കാരണം ദേവു ആരാ മോളെ, ദേവു കണ്ടുപിടിക്കുന്ന പറഞ്ഞാൽ കണ്ടുപിടിച്ചിരിക്കും. സച്ചിയുടെ ഒരു വേറൊരു പതിപ്പാണല്ലോ നമ്മുടെ ദേവു. ഏതായാലും ഈ സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അച്ചമ്മ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അച്ചമ്മയ്ക്ക് ഇതെല്ലാം കണ്ടിട്ട് ഭയങ്കര സന്തോഷം. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, എൻ്റെ അമ്മ എന്തായി പറയുന്നത്? അമ്മയെ ഉടനെ വിടുന്ന പ്രശ്നമൊന്നുമില്ല, ഒരു 10 ദിവസമെങ്കിലും അമ്മ ഇവിടെ നിന്നിട്ട് പോയാൽ മതി, അല്ലാതെ വിടത്തില്ല. എടാ പാടത്ത് പണി നടക്കുന്നുണ്ട്, ഞാനവിടെ വേണം, നീ എൻ്റെ കൂടെ അങ്ങോട്ടേക്ക് വാ, കുറച്ച് ദിവസം അവിടെ നിൽക്കുക. ഓ പിന്നെ അതൊക്കെ എനിക്കറിയാം വരാനായിട്ട്. ശോ, അമ്മ അവിടെ വന്ന് നിൽക്കാൻ എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അമ്മയ്ക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയത്തില്ലേ? ഞാനിവിടെ റിട്ടയർഡ് ചെയ്ത് ഒരു മൂലയ്ക്ക് ഒതുങ്ങി ഇരിക്കുകയാണെങ്കിലും എല്ലായിടത്തും എന്നെ കണ്ട് എത്തണം. പിന്നെ ചന്ദ്രയ്ക്ക് വഴക്ക് പിടിക്കാനാണെങ്കിലും അതിന് ഞാൻ നിന്ന് കൊടുക്കണം. ഓ അത് ശരിയാ.
ആവശ്യമില്ലാതെ നിന്നെ വഴക്ക് പറയുന്ന കാര്യത്തിലേ അവക്ക് ഇച്ചിരി ഇളക്കം കൂടുന്നുണ്ട്. അവളുടെ ഇളക്കം ഞാൻ മാറ്റി കൊടുക്കാം. ഏയ് അങ്ങനെയൊന്നും ഇല്ലമ്മേ, വന്ന് വന്ന് അവളുടെ വായിൽ നിന്ന് ഒരു വഴക്ക് കേൾക്കാതെ എനിക്ക് ഉറക്കം വരാത്തൊരവസ്ഥയായി. അപ്പോഴത്തേക്കും ഇവിടെ രേവതി ഫോണൊക്കെ ആയിട്ട് വരികയാണ് കേട്ടോ. എന്റെ വീഡിയോ ഇങ്ങനെ പിടിക്കുകയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ ചോദിച്ചു, ഇതെന്താ വീഡിയോ പിടിക്കുവാണോ? ആ അതേ അച്ഛാ വീഡിയോ പിടിക്കുക. അത് ഫംഗ്ഷൻ എടുത്താൽ പോരെ, ഇപ്പോഴേ എടുക്കേണ്ട കാര്യമുണ്ടോ? പിറന്നാളല്ലേ അച്ഛാ, അച്ഛമ്മയുടെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാതെ കരുതി. എടുത്തോ എടുത്തോ എടുത്തോ, വേണ്ടുവോളം എടുത്തോ. അപ്പോഴത്തേക്ക് നമ്മുടെ അച്ഛമ്മ എന്നാ പിന്നെ ശരി പറഞ്ഞിട്ടുണ്ടേ മോളെ, എന്നാ പിന്നെ എടുക്കുക എന്നൊക്കെ പറഞ്ഞ് സാരിയൊക്കെ ഒക്കെ പിടിച്ചൊക്കെ ഇട്ട് നല്ല സുന്ദരി കുട്ടപ്പത്തിയായിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ നമ്മുടെ അച്ഛമ്മ. അച്ഛമ്മ പല പല പോസ് കാണിക്കുന്നു, നമ്മുടെ രേവതി വീഡിയോ എടുക്കുന്നു. അപ്പോഴത്തേക്കും രേവതി ചോദിക്കുകയാണ്, അച്ഛമ്മേ അച്ഛമ്മയുടെ മോനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാമോ, ഞാൻ വീഡിയോ എടുക്കാം. അപ്പൊ രവീന്ദ്രൻ എന്നെക്കുറിച്ചോ അമ്മ പറയാനോ, എന്താ രേവതി പറയുന്നത്? അപ്പോഴത്തേക്കും രേവതി പറഞ്ഞ ആ അച്ഛ അച്ഛനെ കുറിച്ച് തന്നെ. അപ്പൊ നമ്മുടെ കലാവതി വിളിക്കുകയാണ്, രവീന്ദ്ര മോനെ ഇങ്ങ് വന്നേ, ഇവിടെ അടുത്തിരുന്നേ എന്ന് പറഞ്ഞ് വിളിച്ചു അടുത്തൊക്കെ ഇരുത്തി ചേർത്ത് പിടിച്ചിട്ട് പറയുക, ഇവനെ എന്റെ ഒരേ ഒരു മകനാ, ഒരേ ഒരു മകന്, എന്റെ പുന്നാര മോന്, ഇവനാ എന്റെ എല്ലാം, എന്റെ ജീവനും ലോകവും എല്ലാം ഇവനാ, ഇവനേ ഉള്ളു ഈ ലോകത്തിൽ എനിക്ക് സ്വന്തമായിട്ട്. ആ നമുക്കൊക്കെ ജീവിക്കാനും ജീവൻ നിലനിർത്താനും ശ്വാസം വേണ്ടേ? ഇല്ലാതെ പറ്റില്ലല്ലോ. ആ ശ്വാസം ദേ അതായി ഇരിക്കുന്നത് ഞാൻ ജീവിക്കുന്നതിന്റെ ശ്വാസം. ഇതിന്റെ അപ്പുറം എനിക്കൊന്നും പറയാനില്ല. എന്റെ ശ്വാസം തന്നെയാണ് എന്റെ മോന് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രവീന്ദ്രനെ പിടിച്ച് കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ രവീന്ദ്രൻ്റെ ഉമ്മയൊക്കെ കൊടുക്കുന്നു. അങ്ങനെ നമ്മുടെ രേവതി പറഞ്ഞു, അച്ഛനും അച്ഛമ്മയും തമ്മിലുള്ള സ്നേഹം തന്നെ ഇങ്ങനെ കൺമുമ്പിൽ കാണാൻ പറ്റുന്നത് തന്നെ വലിയൊരു പുണ്യം തന്നെയാ. പുണ്യമാ പുണ്യമാ. അല്ല നിനക്ക് അസൂയ തോന്നുന്നുണ്ടോ? അസൂയൊന്നുമില്ല. അല്ല മോളെ ഇന്റർവ്യൂ കഴിഞ്ഞോ എന്ന് രവീന്ദ്രൻ ചോദിച്ചപ്പോഴത്തേക്ക് ആ കഴിഞ്ഞു കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രുതി വന്നത്. ശ്രുതി വന്നിട്ട് അച്ഛമ്മേ എന്നും പറഞ്ഞ് നമ്മുടെ ശ്രുതിനെ പിടിച്ച് ഇങ്ങനെ അടുത്തിരുത്തി. എന്നിട്ട് പറയാ, ഇവളാണ് ഈ വീട്ടിലെ മൂത്ത മരുമകൾ, പെണ്ണുങ്ങളെ കൂടുതൽ സുന്ദരിയാക്കുക ഇവളുടെ ജോലി. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, അച്ഛമ്മേ ഒരു സർപ്രൈസ് ഉണ്ട്, എന്റെ കൂടെ ഒന്ന് വരുമോ? അത് പിന്നെ രേവതി മോള് വീഡിയോ എടുക്കുന്നത് കണ്ടില്ലേ, ഞാൻ പിന്നെ വരാം മോളെ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, അച്ഛമ്മേ ബാ നമുക്ക് ടെറസിൽ പോകാം. ടെറസിലെന്താ മോളെ? അതൊക്കെ ഉണ്ട് അച്ഛമ്മ, ബാ ഒന്ന് ടെറസ് വരെ പോയിട്ട് വരാം. ആ എന്നാ പിന്നെ ഞാൻ രേവതിയുടെ കൂടെ ടെറസിൽ പോയിട്ടേ പിന്നെ നിന്റെ കൂടെ വരാം ശ്രുതി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അച്ഛമ്മ രേവതിയുടെ കൂടെ അങ്ങ് പോയി. ശ്രുതിയാണെ എന്തോ പോയ അണ്ണാനെ പോലെ അവിടെ നിൽക്കുകയാണ് കേട്ടോ. ശ്രുതി എന്തോ കാര്യം കാണിക്കാൻ വിളിച്ചതായിരുന്നു, പക്ഷേ അച്ഛമ്മ കൂടെ പോയില്ല. അപ്പോൾ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ടെറസിലോ, എന്താണാവോ ടെറസിൽ? അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു വീഡിയോ എടുക്കാനായിരിക്കും, വേറെന്താ വീഡിയോ എടുക്കാൻ തന്നെയായിരിക്കും. വീഡിയോ എടുക്കാനോ എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതി അവിടെ നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ടെറസിൻ്റെ മുകളിലേക്ക് അച്ഛമ്മേനെയും കൂട്ടി രേവതി ചെല്ലുക.
അപ്പോൾ അവിടെ ഇഷ്ടിക ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതെന്താ മോളെ ഇവിടെ ഇഷ്ടിക? അത് പിന്നെ മുറി കെട്ടാൻ വേണ്ടി സച്ചേട്ടൻ മേടിച്ച് വെട്ടതാ. ഓ ആ, എന്നോട് പറഞ്ഞായിരുന്നു രവീന്ദ്രന്. അല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് കെട്ടത്തില്ലായിരുന്നോ? അതാവശ്യമില്ല, മറ്റാരുടെയും സഹായമില്ലാതെ കെട്ടുന്നതല്ലേ നല്ലത്. സ്വസ്ഥമായിട്ട് കെട്ടിയാൽ പിന്നീട് മറ്റാരും കണക്ക് പറഞ്ഞ് കയറി വരില്ലല്ലോ. ആ അത് ശരിയാ. ക്യാഷ് വേണമെങ്കിൽ ഞാൻ തരാം. എത്രയാ വേണ്ടേ? അയ്യോ വേണ്ട അച്ചമ്മേ. എടീ രേവതി, ഈ അച്ചമ്മ കണക്കൊന്നും പറയത്തില്ലെന്നേ. ക്യാഷൊന്നും വേണ്ട അച്ചമ്മേ, കുറച്ച് സമയം എടുക്കുമെങ്കിലും ഈ മുറി കെട്ടാനുള്ള ക്യാഷ് ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കണമെന്ന ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങളുടെ വിയർപ്പ് കൊണ്ട് തന്നെ ഇത് കെട്ടണമെന്ന ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് നടക്കും മോളെ, നടക്കും. സച്ചി ഇപ്പം ഉത്തരവാദിത്ത ബോധമുള്ളവൻ തന്നെയാ. ആ അങ്ങനെ നീ അവനെ മാറ്റിയെടുത്തെന്ന് പറ. അല്ലെങ്കിലേ അവൻ കുട്ടിക്കളി കളിച്ച് നടക്കുമായിരുന്നു. ഈ അച്ചമ്മയ്ക്ക് സന്തോഷമായി, നിനക്കവനെ മാറ്റിയെടുക്കാൻ പറ്റിയില്ലോ. അല്ല അച്ചമ്മ ഇങ്ങോട്ട് നിന്നേ, ഞാനൊരു വീഡിയോ എടുക്കട്ടെ, ഇങ്ങോട്ട് വാ അച്ചമ്മേ എന്നും പറഞ്ഞ് നമ്മുടെ കലാവതിനെ പിടിച്ചിങ്ങനെ നിർത്തുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ രേവതി വീഡിയോ എടുക്കുക. എന്നിട്ട് പറഞ്ഞു, പറ, ഞാൻ ചോദിക്കുന്നതിനൊക്കെ ആൻസർ പറ. അച്ചമ്മയ്ക്ക് അച്ചമ്മയുടെ 80-ാം പിറന്നാളിനെ കുറിച്ച് എന്നാ പറ, അതല്ലേ നല്ലത്. പറ പറ പറ, ഞാൻ ചോദ്യമൊന്നും ചോദിക്കുന്നില്ല. ഇത്രയും വർഷത്തെ ജീവിതാനുഭവത്തിൽ നിന്ന് അച്ചമ്മ എന്താ പഠിച്ചത്, എന്താ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുള്ളത്, ഇതെല്ലാം അച്ചമ്മ പറയണം. ഈ വീഡിയോയിൽ ഞാനത് പകർത്തും. അപ്പോഴത്തേക്ക് നമ്മുടെ അച്ചമ്മ വാതോരാതെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അത് നമ്മളെ മ്യൂട്ട് ചെയ്ത് വെച്ചാട്ടോ കേൾപ്പിക്കുന്നത്. ഈ സമയത്താണ് നമ്മുടെ സച്ചിനെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. രവീന്ദ്രനാണ് സച്ചിനെ വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം രേവതി വന്നു. രേവതി വന്നപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, എടി മോളെ, സച്ചിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഞാൻ കുറേ പ്രാവശ്യം വിളിച്ചു, ഫോൺ എടുത്തില്ല. അത് പിന്നെ ഡ്രൈവ് ചെയ്തുകൊണ്ടായിരിക്കും അച്ഛാ. ഹാ, കാർ എവിടെയെങ്കിലും ഒതുക്കി നിർത്തിയിട്ട് അവന് ഫോൺ എടുക്കത്തില്ലേ? ഇതുവരെ ഞാൻ വിളിച്ച അവൻ ഫോൺ എടുക്കാതിരുന്നിട്ടില്ലല്ലോ. എന്താ അവന് പറ്റിയത്? മോള് പറ, എന്തോ പറ്റിയിട്ടുണ്ട്. അത് പിന്നെ അച്ഛാ, മോളൊന്ന് വിളിച്ചു നോക്ക്, മോക്ക് പറയാൻ പറ്റിയില്ലെങ്കിൽ. ആ ഞാൻ വിളിക്കാന്നേ, അച്ഛനിപ്പം സമാധാനമായിട്ടിരിക്കുക. അതെ, എല്ലാവരും ചോദിക്കുന്നുണ്ട് അവനെ, അമ്മ പ്രത്യേകിച്ച് ചോദിക്കുക. ഇതിപ്പം എല്ലാവർക്കും പിറന്നാൾ ആഘോഷിക്കാനൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ വെച്ചിട്ട് അവനില്ലാതെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും രസം കാണുമോ? മോളൊന്ന് അവനെ വിളിച്ചൊന്ന് ചോദിച്ചേ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി നിർബന്ധപ്രകാരം ഫോണെടുത്ത് വിളിക്കുകയാണ് കേട്ടോ. എവിടെ നിന്ന് ഫോണെടുത്ത് വിളിച്ചിട്ട് നമ്മുടെ സച്ചിനോട്ട് കിട്ടുന്നുമില്ല, സച്ചിയാണ് ഫോൺ എടുക്കുന്നുമില്ല. അങ്ങനെ നമ്മുടെ രേവതി പറഞ്ഞു, അത് പിന്നെ അച്ഛൻ ഞാൻ വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല, റിങ് ചെയ്യുന്നുണ്ട്. അപ്പോഴത്തേക്കാണ് നമ്മുടെ സുധി, ഓ എങ്ങനെ എടുക്കാനാന്ന് പറ, അവനെ ഏതെങ്കിലും ബാറിലെ അടിച്ച് ഓഫായിട്ട് കിടക്കുന്നുണ്ടായിരിക്കും. നീ എന്നാടാ ഈ പറയുന്നത്? ഇന്ന് അച്ഛമ്മയുടെ പിറന്നാളായോണ്ട് അവൻ കുടിക്കില്ല. അച്ഛാ, അത് അച്ഛന്റെ തോന്നലാ. സന്തോഷം വന്നാലും സങ്കടം വന്നാലും അവൻ കുടിക്കും. ഇന്ന് അച്ഛമ്മയുടെ പിറന്നാള്, കൂട്ടുകാർക്ക് ഒപ്പം കുടിച്ചിട്ട് അവൻ കിടക്കുന്നുണ്ടായിരിക്കും. ഇല്ലില്ല, എന്റെ സച്ചേട്ടൻ കുടിക്കത്തില്ല, എനിക്ക് നന്നായിട്ട് അറിയാം. ദൂരെ ഒരു ട്രിപ്പിന് പോയതാ, സച്ചേട്ടൻ ഇങ്ങ് വന്നോളും. ഓ വന്നോളും വന്നോളും, ആര് പറഞ്ഞു വരുന്നു? ഫങ്ഷനൊക്കെ കഴിഞ്ഞ് പാതിരാത്രി 4 കാലിലായിരിക്കും അവൻ വരാൻ പോകുന്നത്. അല്ലെങ്കിൽ നീ കണ്ടോ, വന്നോളും പോലും വന്നോളും, ഇപ്പം വരും എന്നൊക്കെ പറഞ്ഞ് പൂറുപൂർത്തിട്ട് അങ്ങ് പോവുകയാണ് നമ്മുടെ സുധി. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, മോനെ അല്ല മോളെ, അവൻ പറഞ്ഞ പോലെ കുടിക്കത്തൊന്നുമില്ല. പെട്ടെന്ന് നമ്മുടെ സച്ചി ഇങ്ങോട്ട് വരുമായിരിക്കും അല്ലേ? മോക്ക് അതല്ലേ വിശ്വാസം? വരും അച്ഛാ, ഉറപ്പായിട്ടും വരും. എന്നാലും അവൻ എന്താ പറ്റിയത്? അവൻ എന്താ ഫോൺ എടുക്കാത്തത്? മോള് വിഷമിക്കണ്ട കേട്ടോ, അവന് ഒന്നും പറ്റി കാണത്തില്ലല്ലേ, പെട്ടെന്ന് വരുമായിരിക്കും അല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രവീന്ദ്രൻ തന്നെ സമാധാനിക്കുകയാണ് കേട്ടോ. സച്ചിയാണെങ്കിൽ എവിടെയാണെന്നറിയാതെ രേവതിയും വല്ലാതെ വിഷമിക്കാൻ തുടങ്ങി കേട്ടോ. കാരണം സച്ചി രേവതിയോടും പറഞ്ഞിട്ടില്ലല്ലോ എവിടെ പോയേക്കുവാണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മുടെ അച്ചമ്മയ്ക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊണ്ടുവരാൻ വേണ്ടി തന്നെയാണ് സച്ചി പോയിരിക്കുന്നത്. പൈസ കൊടുത്താലൊന്നും കിട്ടാത്തൊരു സർപ്രൈസ് ഗിഫ്റ്റ് നമ്മുടെ സച്ചി കൊണ്ടുവരുട്ടോ. ഏതായാലും രേവതി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സീനാണ് പിന്നെ കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുവാണ് കേട്ടോ. നമ്മുടെ സച്ചി വരാഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, അവിടെ നോക്കുന്നു, ഇവിടെ നോക്കുന്നു. ഇനിയിപ്പോൾ അച്ചമ്മയുടെ പിറന്നാളിന് കുടിച്ചിട്ട് വരുമോ? ശോ, ഇനിയിപ്പോൾ എന്താ പ്രശ്നം നടക്കാൻ പോവുമോ? ഇനിയിപ്പോൾ എൻ്റെ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയതിൻ്റെ പേരിൽ ഇവിടെ പ്രശ്നം നടക്കുമോ? വീട്ടിലിപ്പോൾ ഉള്ള സന്തോഷമൊക്കെ പോവുമോ? ഓ, സച്ചിയേട്ടൻ കുടിച്ചിട്ട് വന്നാൽ വലിയ പ്രശ്നം തന്നെയാകും. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? പിറന്നാളായിട്ട് അച്ഛമ്മേനെ വിഷമിപ്പിക്കേണ്ടി വരുമോ? ഈ സച്ചിയേട്ടനാണ് ഫോൺ എടുക്കുന്നില്ലെന്ന് പറഞ്ഞ് വീണ്ടും നമ്മുടെ സച്ചിനെ വിളിയോ വിളി, വിളിയോ വിളി, വിളിയോ വിളി, എവിടെ നിന്ന് സച്ചി പിന്നെയും ഫോൺ എടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതിക്ക് വല്ലാത്ത ടെൻഷനാകുകയാണ്. കാരണം പറഞ്ഞിട്ട് പിന്നെ കാര്യമുണ്ടോ? ഏതായാലും ഈ സമയത്ത് കാണിക്കുന്ന സീനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സച്ചിനെ തന്നെയാണ് കേട്ടോ. സച്ചിയാണ് എവിടെയൊക്കെയോ എന്തൊക്കെയോ അന്വേഷിച്ച് ഇങ്ങനെ നടക്കുന്നുണ്ട്. കൂടെ നമ്മുടെ ആരാ ഈച്ചയുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചിയാണെങ്കിൽ ഈച്ചയോട് പറയുന്നുണ്ട്, അവർ വീട് വിറ്റ് പോകുന്നല്ലേ പറഞ്ഞത്, ശോ ഇനിയിപ്പം അവരെവിടെ കാണും, അവർ ഇന്ന സ്ഥലത്തുണ്ടാവുന്നല്ലേ പറഞ്ഞത്, നമുക്ക് അവിടെ പോയി ഒന്ന് നോക്കിയാലോ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം നമ്മുടെ മുത്തശ്ശിയുടെ കൂട്ടുകാരികളെ തപ്പി കണ്ടുപിടിക്കലാണ് സത്യം പറഞ്ഞിട്ടുണ്ട് നമ്മുടെ സച്ചിയുടെ ലക്ഷ്യം. അപ്പം സച്ചി കൂട്ടുകാരികളെ കണ്ടുപിടിച്ച് ഒരു സർപ്രൈസ് കൊടുക്കണം. കൂട്ടുകാരികളാണല്ലോ നമ്മുടെ കലാവതി അമ്മയ്ക്കെല്ലാം. കാരണം ഒത്തിരി ആഗ്രഹിക്കുന്നത് ഇപ്പം കാണണം എന്നൊക്കെ ഒത്തിരി ആഗ്രഹിക്കുന്നത് കൂട്ടുകാരികളെ തന്നെയാണ്. അപ്പോൾ കൂട്ടുകാരികളെ കണ്ടുപിടിച്ച് കൈ കൊടുത്ത ഏറ്റവും നല്ലൊരു സർപ്രൈസ് ഗിഫ്റ്റ് അല്ലേ അത്. അപ്പോൾ അതാണ് ഇവർ രണ്ടുപേരും ഈച്ചയും സച്ചിയും കൂടെ നടന്ന് അന്വേഷിക്കുന്നത് അവരെയാണ്. ഈ സമയത്താണെങ്കിലേ നമ്മുടെ അച്ഛമ്മയുടെ അടുത്ത് ശ്രീകാന്തും വർഷയും കൂടെ വരികയാണ്. എന്നിട്ട് കേക്ക് മുറിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും എന്തിനാ മോനെ കേക്കൊക്കെ മുറിക്കുന്നത്, കൊച്ചു കുട്ടികളല്ലേ കേക്ക് മുറിക്കുന്നത്. ഓ വേണ്ടായിരുന്നു, ശ്ശെ നാണക്കേട്. ആര് പറഞ്ഞു നാണക്കേടാണെന്ന്? ഇപ്പം ദേ 10-90 വയസ്സ് 100 വയസ്സ് വരെയൊക്കെ കേക്ക് മുറിക്കും, അങ്ങനെയൊക്കെയുണ്ട്. ദേ ഈ ഒരു കേക്ക് മുറി മാത്രമല്ല കേട്ടോ, ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട്, കുറേ സസ്പെൻസ് ഉണ്ട്, കുറേ സർപ്രൈസ് ഉണ്ട്. ആണോ? അതെന്താ ഈ സസ്പെൻസും സർപ്രൈസും? ആ, അത് സസ്പെൻസും സർപ്രൈസും ആണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രുതി വന്നത്. ശ്രുതി വന്നിട്ട്, അതെ അച്ഛമ്മ ഇങ്ങ് വന്നേ, നമുക്ക് മേക്കപ്പ് ചെയ്യാം. അപ്പോഴത്തേക്കും മേക്കപ്പ് ചെയ്യാനോ? വേണ്ട മോളെ, ചുമ്മാ ആളുകളെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നേക്ക് ഇതുവരെ മേക്കപ്പ് ചെയ്തിട്ടില്ല. ശേ, അച്ചമ്മേ, ഇന്ന് ഒറ്റ ദിവസമല്ലേ, എൻ്റെ ആഗ്രഹമല്ലേ, പ്ലീസ് അച്ചമ്മേ, ബാ അച്ചമ്മേ. അച്ചമ്മയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ കൂടുതലൊന്നും ചെയ്യില്ല, ചെറുതായിട്ടൊന്ന് ടച്ചപ്പ് ചെയ്തു തരാം, പ്ലീസ് അച്ചമ്മ, പ്ലീസ് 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 അച്ചമ്മേ, വാ അച്ചമ്മേ. ഓ, നീ ആളുകളെ കൊണ്ട് ചിരിപ്പിക്കാതെ, മേക്കപ്പ് ചെയ്താലേ എല്ലാവരും എന്നെ നോക്കി കളിയാക്കി ചിരിക്കത്തില്ലേ? ആരും ചിരിക്കത്തൊന്നുമില്ല, ഇന്നൊരു ദിവസത്തേക്കല്ലേ. അപ്പം നമ്മുടെ വർഷയും പറഞ്ഞു, ചെല്ല അച്ചമ്മ, ഇന്നൊരു ദിവസത്തേക്കല്ലേ, ചെല്ല അച്ചമ്മ, ഇതൊക്കെയല്ലേ വേണ്ടത്, അച്ചമ്മ ചെല്ല്, ഇതൊക്കെ ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിട്ട് എടുക്കാമല്ലോ അച്ചമ്മയ്ക്ക് എന്ന് പറഞ്ഞ് നമ്മുടെ വർഷയും തള്ളിവിട്ടു. ഏതായാലും വർഷയും നമ്മുടെ ശ്രുതിയും ചേർന്ന് അച്ചമ്മേനെ ഒരുക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് പാവ രേവതിയാണെങ്കിൽ സച്ചിനോട്ട് വിളിച്ചിട്ട് കിട്ടുന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞൂടി നടക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായിന്ന് അറിയത്തില്ല. സച്ചി ആണെങ്കിലോ അവിടെയും ഇവിടെയും ഒക്കെ അന്വേഷണം നമ്മുടെ അച്ചമ്മയുടെ കൂട്ടുകാരത്തികളെ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ശ്രുതിയാണെങ്കിൽ മേക്കപ്പ് ചെയ്യാനും തുടങ്ങുന്നുണ്ട് കേട്ടോ. ഏതായാലും മേക്കപ്പൊക്കെ ഇട്ട് തുടങ്ങി അച്ചമ്മ സുന്ദരിയാകുമെന്ന് മിക്കവാറും. ഏതായാലും ഈ ഒരു സീൻ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായിട്ട് എത്രയും പെട്ടെന്ന് വരാട്ടോ. നമ്മുടെ റിയൽ സ്റ്റോറിക്കകത്ത് അലീനയുടെ കഥയൊക്കെ ഇടുന്നുണ്ട്, അപ്പം മിസ് ചെയ്ത് കളയരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണണം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.